ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ രാവിലെ ഇഡലിയും സാമ്പാറും തന്നെയായിരുന്നു. എന്നും നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതാണ്ട് നമ്മുടെ കോഴിക്കൂട്ടന്മാരുടെ അടുത്തോട്ട് വന്ന് അവർക്ക് ഇച്ചിരി വെള്ളവും പിന്നെന്താണ് അരിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെള്ളം കോഴിക്ക് കൊടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കൊടുക്കും കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് അതുങ്ങൾ കൊത്തി കുടിക്കുന്ന കാണണം കേട്ടോ. അപ്പം ഞാൻ ഓർക്കും ഈ കോഴിക്കൊക്കെ ഇത്രയും ദാഹമുണ്ടോയെന്ന്. അങ്ങനെ ദാണ്ട് നമ്മുടെ കോഴിക്ക് അരിയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇവിടെയൊക്കെ നല്ല വെയിലായി കേട്ടോ. രാവിലെ ആയതേ ഉള്ളൂ, ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 8:30 9 മണിയൊക്കെ ആകാറായി. അപ്പം പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് നല്ല പണിയായിരുന്നു ഇന്ന്. നമ്മുടെ ഈ അടുക്കളയുടെ ഷെൽഫിലിരുന്ന നമ്മുടെ ബോട്ടിലും സംഭവങ്ങളും എല്ലാം ഞാനൊന്ന് അടുക്കി പെറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മുടെ ഈ ഷെൽഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതായതുകൊണ്ട് നല്ലതായിട്ട് പൊടിയും കാര്യങ്ങളും പിന്നെ നമ്മൾ എണ്ണക്കുപ്പി വെക്കുന്നതിൻ്റെ എണ്ണയും ഒക്കെ ഇങ്ങനെ മാസത്തിലിങ്ങനെ മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വിരിക്കുന്ന ആ പേപ്പറെല്ലാം എണ്ണയും പൊടിയൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തികേടാകും. അപ്പം ഞാൻ കഴിഞ്ഞ മാസം ഇങ്ങനെ മാറ്റിയതാണ് കേട്ടോ. അപ്പം ഇന്ന് അതെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിള്ളേർ രണ്ടുപേരും പോയി കേട്ടോ. അപ്പം അപ്പൂസിന് രാവിലത്തെ തന്നെ കൊണ്ടുപോയിരിക്കുന്നത്. ടിനോപ്പം പിന്നെ ഉച്ച വരെയുള്ള എക്സാമാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നമുക്ക് രാവിലെ ഇന്നലത്തെ ചോറുള്ളതുകൊണ്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറിയൊക്കെ വെക്കണം. ഇതൊക്കെ കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ലൊരു പണിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഒതുക്കി ഒക്കെ വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉള്ള ദിവസമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തുണി അലക്കാനൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം എല്ലാം കൂടെ ഒന്നും പറ്റത്തില്ല. കാരണം ഈ പൊടികളെല്ലാം തൂത്തുവാരി നമ്മൾ കാണുന്ന പോലല്ല, എന്തെങ്കിലും ഇങ്ങനെയുള്ള അടുക്കിപ്പെറുക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറേ സമയമെടുക്കും കേട്ടോ. കാണുമ്പോൾ ഒരു 2 മിനിറ്റ് 3 മിനിറ്റേ നമ്മൾ കാണിക്കുന്നുള്ളെങ്കിലും ഇതിൻ്റെ മേളിൽ മുതൽ ഞാനിങ്ങനെ താഴോട്ടിറക്കി തൂത്ത് പൊടിയാണ്. ശരിക്കും എനിക്ക് പൊടിയടിക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇപ്പം ചുമയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിത് ചെയ്തില്ലെങ്കിൽ വേറെ ആരും ചെയ്യാനില്ലല്ലോ. അപ്പം ഞാൻ മാസ്ക് വെക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എല്ലാം തട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ, അയ്യോ വെച്ചില്ലല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഇനി പൊടി അടിച്ചിട്ട് ചുമയൊക്കെ വീണ്ടും വരുമോ എന്നറിയത്തില്ല. അപ്പം നമ്മൾ ഇതിനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് മാറാതെ ഒരു സമാധാനമില്ലല്ലേ. അപ്പം ഞാൻ വേണ്ട ഒരുവിധമൊക്കെ അടുക്കി പെറുക്കി പിന്നെ കവറും കാര്യങ്ങളും അങ്ങനെയുള്ള വേസ്റ്റായിട്ടുള്ള ബോട്ടിലുകളൊക്കെ ഞാനിങ്ങ് എടുത്ത് ആ മുറത്തിലോട്ടാക്കി. പിന്നെ ഇനി ഒന്ന് അടിച്ച് വാരിയെല്ലാം തുടച്ച് ഇട്ടിട്ട് വേണം നമുക്ക് കറികളുണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഒതുക്കി പിടിച്ച് വെച്ചു. പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി കേട്ടോ. അപ്പോൾ ശരിക്ക് പൊടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് വാരി ഇനിയൊന്ന് തുടച്ചുകൂടി ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കിയെല്ലാം ഷെൽഫ് വെച്ചിട്ട് പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി തുടച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മീൻ തേണ്ടി ഈ സമയത്ത് വറ്റയല്ല മങ്കടയുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതൊന്ന് വെട്ടി എടുത്തിട്ട് കറി വെച്ചിട്ട് പിന്നെ തുടച്ച് ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാനത് മങ്കടയൊന്ന് തൊലിയൊക്കെ ഉരിച്ച് കൊണ്ടുവന്നിട്ട് ചിലപ്പം മീനങ്ങ് പഴുത്തു പോയി എന്നാ ചെയ്യും, രാവിലെ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് കറി വെച്ചിട്ട് നമ്മളിന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ തന്നെ ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് മീൻ കറിയൊക്കെ വെച്ച് കഴിയുമ്പം കുറച്ച് മധുരക്കിഴങ്ങുണ്ട് കേട്ടോ, അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം കുറേ ദിവസമായി മധുരക്കിഴങ്ങ് ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയത്തില്ലേ, അത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എടുക്കാം നാളെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വെച്ചതാണ്. പക്ഷേ എന്തായാലും ഇന്ന് എടുക്കണം, അല്ലെങ്കിൽ അത് കൊള്ളാതായി പോവും. അപ്പം ഞാൻ തന്നെ ഈ മീൻകറിയൊക്കെ വെക്കാനായിട്ട് നമ്മുടെ സാധാരണ മീൻകറി കേട്ടോ, കുടംപുളിയൊക്കെ ഇട്ട മുളകിട്ട മീൻകറി തന്നെയാണ് വെക്കുന്നത്. അപ്പം വേറെ പ്രത്യേകിച്ച് ഇനി കറികളൊന്നുമില്ല, അച്ചാറും മോരും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി ഒന്ന് വഴറ്റി മുളക് പൊടി അന്നേരം ഞാൻ നോക്കിയപ്പോഴത്തേന് തീർന്നു പോയി കേട്ടോ. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് ഈ മേടിച്ച മുളക് പൊടിയാണ്, മറ്റേതൊക്കെ തീർന്നുകൊണ്ടിപ്പം രാവിലെ വാങ്ങിയതാണ് കേട്ടോ. അത് ഞാൻ ബോട്ടിലിനകത്തോട്ട് ആക്കി കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുക്കി പെറുക്കി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ബോട്ടിലുകളൊക്കെ തിരിഞ്ഞു പോകും കേട്ടോ. നമ്മളെപ്പോഴും എടുക്കുന്ന പഞ്ചസാര, തേയില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഈ അടുത്ത് തന്നെയല്ലേ വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എടുത്ത വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് റെഡിയാക്കി വെക്കണം. അപ്പം വേണ്ട മുളക് പൊടിയൊക്കെ നമുക്കിത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പം എരിവാണെങ്കിൽ മക്കൾക്ക് ഭയങ്കര പ്രയാസമാണ് കൂട്ടാൻ. അപ്പം ഞങ്ങൾ ഈ എരിവില്ലാത്ത മുളക് പൊടിയാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പം മുളക് പൊടിയൊക്കെ ഇട്ട് അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. 2-2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എരിവില്ല കേട്ടോ. ഇനിയിപ്പം കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റി പുളിവെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമ്മുടെ മീൻകറി വയ്ക്കാം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതൊക്കെ തപ്പുവാണ്, മഞ്ഞപ്പൊടി തപ്പിയതാണ് കേട്ടോ, അതിൻ്റെ ഇടയ്ക്കോട്ടായി പോയി.
എന്തായാലും മീൻകറി ഉള്ളതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്, വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ മധുരക്കിഴങ്ങ് എടുക്കുമ്പം കുറച്ച് മീനിൻ്റെ ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മീൻകറി മധുരക്കിഴങ്ങൂടെ പുഴുങ്ങിയത് ഇഷ്ടമാണോന്ന് പറയണം. ഇത് നമ്മൾ മീൻകറി വെച്ച് കഴിഞ്ഞാണ് ഞാൻ പുഴുങ്ങാനെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഇന്ന് ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ഇഡലി അല്ലായിരുന്നോ, അപ്പോൾ ഇന്ന് ഞാൻ ഇഡലി ഉണ്ടാക്കിയപ്പം ഞാൻ ഓർത്തു കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കുറച്ച് നേരം ഇരിക്കാനൊക്കെ തോന്നും രാവിലെ. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് മീൻകറിയുമായിട്ട് ഉച്ചയാകുമ്പോഴത്തേന് കഴിക്കാമെന്ന് കേട്ടോ. ഇങ്ങനെ തന്നെ ഞാൻ വെള്ളമൊക്കെ എടുത്ത്, ഇന്ന് ഞാൻ ചൂടുവെള്ളം ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ മീൻകറി ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേന് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇന്നന്നേരം തിളപ്പിച്ച വെള്ളം തീർന്നു പോയായിരുന്നു. രാവിലെ അപ്പൂസിന് കൊടുത്തു വിടാൻ വേണ്ടി തിളപ്പിച്ചതാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് പുളിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കറിവേപ്പില പറിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അന്നേരം നമുക്കിവിടെ ഒരു കുഞ്ഞ് കറിവേപ്പുണ്ട്, അതേന്നാണ് ഞാനിങ്ങനെ ഞുള്ളിക്കൊണ്ട് വരുന്നത് കേട്ടോ. അതേന്ന് ഞുള്ളി ഞുള്ളി ഇല്ല ഇപ്പം. അപ്പം അതേന്ന് ഒരു 2 തണ്ട് കറിവേപ്പില, കുഞ്ഞ് കറിവേപ്പില എടുത്തുകൊണ്ട് വരിക. മീനിനും ഇറച്ചിക്കറിക്കുമൊക്കെ ഒരു കറിവേപ്പില തണ്ടിട്ടില്ലേ നമുക്കൊരു സമാധാനമില്ലേ അല്ലേ. അപ്പോൾ അപ്പുറത്തെ വശത്ത് ഒരു കുഞ്ഞതുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ പിച്ചി കീറി ഇട്ടു. ഇനിയിപ്പം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അന്നേരം നമ്മുടെ പെട്ടെന്നുള്ള മീൻ കറി. ഇന്നലെ കഴിഞ്ഞ ദിവസം എന്നോട് കമൻറ്റിൽ ചോദിച്ചായിരുന്നു, ചേച്ചി ഇന്ന് മീൻ വാങ്ങിയില്ലേന്ന്. അപ്പം അന്ന് കക്കയിറച്ചിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പം എന്നും മീൻ വാങ്ങത്തില്ല, ഒന്നര വിട്ട ദിവസങ്ങളിലേ മീൻ വാങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം എന്താ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടു അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി പെട്ടെന്ന് റെഡിയാവും. ഇനിയിപ്പം നമുക്ക് മധുരക്കിഴങ്ങ് ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനത് എടുത്തു പോലും നോക്കിയില്ല അഴുക്കായോ എന്നുള്ളത്. അപ്പം ഇനി 2-3 പാത്രങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് കഴുകി വെച്ചിട്ട് നമുക്കിനി കപ്പ പുഴുങ്ങണം. കണ്ടോ, നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് അടുപ്പയിലോട്ട് വെച്ചിട്ട് പുറത്ത് പോയി എന്തൊക്കെയോ ചെയ്തിട്ട് വന്നപ്പം നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി. ഇനിയിപ്പം മധുരക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഒന്ന് നമ്മൾ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇതിൻ്റെ തൊലി ഞാൻ കളയുന്നില്ല. തൊലി കളയാതെ തന്നെ കഴുകി കുക്കറിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊലി കളഞ്ഞാൽ മതി കേട്ടോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ തൊലി കളഞ്ഞായിരുന്നു വെക്കുന്നത്, എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു, പിന്നെ ഇതിൻ്റെ തൊലി അങ്ങനെ കളയണ്ട, വെന്ത് കഴിയുമ്പോൾ പെട്ടെന്നിങ്ങനെ ഇളകി വരുമല്ലോ, അപ്പോൾ അതാണ് നല്ലത് കേട്ടോ. അപ്പം തന്നെ ഞാൻ ഈ കുക്കറിനകത്ത് കൊള്ളുന്നത് എടുത്ത് ചെറിയ കുക്കറാണ് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെട്ടിയെടുത്തത് തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. വലിയ കുക്കർ എടുക്കാൻ പോവില്ല കേട്ടോ, ചിലപ്പം മക്കളൊന്നും കഴിക്കുമോ അറിയത്തില്ല, വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്നോർത്ത് അതൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുകയാണ്.
അപ്പം 4 മണിക്കൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കപ്പയും മധുരക്കിഴങ്ങും കാച്ചിലും ഒക്കെ കഴിക്കാൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയണം. അപ്പം ഞാൻ എന്തായാലും അതെടുത്ത്, ചെറിയ കുക്കറാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ മുറിച്ചത് മാറ്റിയിട്ട് ബാക്കിയെടുത്ത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പെട്ടെന്നൊരു വിസിൽ പോലും വേണ്ട. ഞാൻ കുക്കറേലല്ല സാധാരണ ഇങ്ങനെ വെക്കുന്നത്. എന്തായാലും ഇത് പെട്ടെന്ന് കുക്കറേലാവുമല്ലോ എന്ന് കരുതിയാണ് വെക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചതേ ഉള്ളൂ, പഞ്ഞി പോലെ അങ്ങ് ആയിപ്പോയി കേട്ടോ. അപ്പം നല്ലതായിരുന്നു, ഇങ്ങനെ പൊടി പോലെ ആയി ചിലതൊക്കെ അങ്ങ്. അപ്പം എന്തായാലും അതിനകത്ത് കൊള്ളുന്നത് ഞാൻ തന്നെ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അതിനകത്ത് കൊള്ളുന്നത് ഞാൻ വെച്ചിട്ട് ബാക്കി കുറച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഈ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ കപ്പക്കിഴങ്ങ് വെന്ത് വരട്ടെ, നമുക്ക് മീൻകറിയും കൂട്ടി ഉച്ചയ്ക്ക് കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു വക ഇപ്പം ഇത്രയും സമയമായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് വെന്ത് വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് വെന്തു. ഞാൻ തന്നെ നമ്മുടെ ഊട്ടപ്പാത്രത്തിലോട്ട് ഇങ്ങനെ ആവി വന്നപ്പോഴത്തേന് ഉപ്പൊക്കെ ഇട്ട്, വിസിൽ വന്നപ്പോഴത്തേന് തുറന്ന് ഉപ്പൊക്കെ ഇട്ട് അതിനകത്തേക്ക് ഊറ്റിയിട്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല വണ്ണം അങ്ങ് വെന്തു, ഒരു വിസിലടിച്ചതേ ഉള്ളൂ കേട്ടോ. നല്ല പുട്ടുപോലെ വെന്ത്, ഇത് നല്ല രസമാണ് ഇങ്ങനെ ആറി കഴിയുമ്പോഴത്തേന് മീൻകറിയുമായിട്ട് കഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ കയ്യോടെ ചൂടോടെ അത് മൂന്നാലെണ്ണം എടുത്ത് കേട്ടോ, കാരണം എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നുമല്ല, ഇതാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ടിനോപ്പൻ എക്സാം കഴിഞ്ഞ് വരും, അവനും കൊടുക്കാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ അല്ലെങ്കിൽ ചോറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും 3-4 കഷ്ണം ഇങ്ങനെ എടുത്തു. തൊലി കളഞ്ഞിട്ടില്ല, ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് അതിനകത്തേക്ക് നല്ല മീൻകറി ഇരിപ്പുണ്ടല്ലോ, ആറിയിരിക്കുകയാണ്. ഞാൻ അതാണ് ആദ്യമേ അങ്ങ് മീൻകറി വെച്ചത് കേട്ടോ. അപ്പം ആറിയ മീൻകറിയും കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ എൻ്റെ അമ്മോ എന്നാ ടേസ്റ്റായില്ലേ. അപ്പം നമുക്ക് കഴിക്കാം. ഒന്ന് ആറി വരട്ടെ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വാ പൊള്ളിപ്പോവും. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇത് കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ.
അപ്പോൾ ഇന്നലത്തെ നമ്മൾ നമ്മുടെ സുബിച്ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോഴത്തേന് മധുരക്കിഴങ്ങ് പുഴുങ്ങുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാനും കാണിക്കും ചേച്ചി, ഞാൻ ഇപ്പോഴാണത് എടുക്കാഞ്ഞ കാര്യം ഓർത്തതെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ. അപ്പം നേണ്ട നമ്മുടെ മീൻ കറി അടിപൊളി മീൻ കറിയാണ് കേട്ടോ. ഞാൻ ചാറൊക്കെ ഇച്ചിരി ഏറെ ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കാൻ പോവാണ്. എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഓടി വാ കേട്ടോ. അപ്പം നേണ്ട ഞാനതെടുത്ത് മേശപ്പുറത്തൊക്കെ കൊണ്ടുവച്ച് കഴിക്കാൻ പോവാണ്. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഡിനോപ്പം വന്നതാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അവനോട് ചോദിച്ചപ്പോൾ അവന് ഇത് വേണ്ട, ചോറ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിർത്തുകയാണ്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.
എന്തൊരു ഭാഗ്യമാ നിനക്ക്.